അപ്പോൾ നമ്മുടെ സ്നാക്സ് എങ്ങനെയാണ് നോക്കണ്ടേ കൂട്ടുകാരെ? വെരി സോഫ്റ്റ് ഉണ്ടല്ലോ, പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലൊരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കട്ടി കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. ഇച്ചിരി പഴുത്ത പഴം വേണം എടുക്കാൻ. ഇവിടെ ഇപ്പോൾ 1 ഗ്ലാസ് ദോശമാവാണ് എടുത്തിരിക്കുന്നത്. എന്തല്ല, ദോശയുടെ മാവാണ്, ദോശയുടെ ഇഡ്ഡലിയുടെ മാവാണ് എടുത്തത്. ഇതിപ്പം കറക്റ്റ് ദോശയ്ക്ക് പാകമാണ്, ഇഡ്ഡലിക്ക് കറക്റ്റ് ആവില്ല, എന്നാൽ ഇച്ചിരി ലൂസാണ്. ഈ മാവാണ് ഞാൻ സ്നാക്സിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ ഇട്ട് കൊടുത്താലും മതിയാവും.
എന്നിട്ട് നല്ലപോലെ ഒന്ന് കലക്കി കൊടുക്കണം. കട്ടയൊക്കെ മാറ്റി ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഞാനിപ്പോൾ നല്ല ഫൈനായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഫൈനായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഇതിലേക്ക് ഇനി ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയാണ്. അപ്പോൾ നല്ല ഫൈനായിട്ടൊന്ന് കലക്കി കൊടുക്കണം. കാരണം സോഡാപ്പൊടിയും എല്ലായിടും ഒന്നാവണമല്ലോ. ഇപ്പോൾ നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. ഇനി ഇത് തന്നെ മതിയാവും. അവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ടുണ്ട്. ഈ മാവിലേക്കൊന്ന് ഇട്ട് ഡിപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പം കുറച്ച് എള്ളൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കുക.
പിന്നെ തീ കൂടി നിന്നതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ അതങ്ങ് മൊരിഞ്ഞു വന്നു. അപ്പോൾ തീ അല്പം ലോയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു. അത് തീ ഞാൻ ലോ ആക്കി വെക്കാതെ ഇട്ട് കൊടുത്തോണ്ടാണ് അങ്ങനെ ആയത്. അത് ശരിയായി വന്നതിന് ശേഷം ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ അടുത്തത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷമേ ഇളക്കാവൂ, അല്ലെങ്കിൽ വിട്ടുപോകും. ഓക്കെ, ഇത് ഞാൻ നല്ല മൂക്ക് മുമ്പേ ഇളക്കിയത് കൊണ്ടാണ് ഒരുമാതിരി ആയിപ്പോയി. എൻ്റെ ഇവിടെ ഇളകിപ്പോയി. അതായത് അതേസമയം ഇതാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മുടെ സ്നാക്സ് കണ്ട പുറമൊക്കെ ഭയങ്കര ക്രിസ്പിയാണ്.
അകം സോഫ്റ്റാണ്. ഉണ്ടല്ല നമ്മുടെ സ്നാക്സ്. അപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ ഒരു ശകലം മാവൂടെ അധികം ഉണ്ടായിരുന്നു കൂട്ടുകാരെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഏത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ആ മാവിൽ കുഴച്ചെടുത്ത്. ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. മാവ് വളരെ കറക്റ്റായിരുന്നു. അപ്പം ഇനി അതവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതും കൂടെ ഇനി കോരി എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, എന്തൊരു ഷേപ്പിൽ വരണമെന്നൊന്നും അറിഞ്ഞിട്ടോ കൂട്ടുകാരെ. എന്തായാലും നോക്കാം ഏത് ഷേപ്പിലാണ് വരണേന്ന്. അപ്പോഴും മാവെല്ലാം ഞാൻ കണ്ടല്ലോ, എല്ലാം തീർന്നു. ഇപ്പൊ ഞാൻ ഒരു ഏത്തപ്പഴത്തിന്റെ പകുതിയും കൂടെ എടുത്തിരുന്നു. അതിനൊരു 1.5 ഏത്തപ്പഴമാണ് എടുത്തത്. കണ്ടാ. അപ്പോഴെടുക്കുമ്പോഴേ നല്ല പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ കുറെ കൂടെ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഷുഗറൂടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. ഷുഗർ വേണ്ടാത്തവർക്ക് ഈ രീതിയിൽ ചെയ്യുക. അതുപോലെ നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കണം, അപ്പോൾ കുറെ കൂടെ മധുരമൊക്കെ ഉണ്ടാവും. വേണ്ട കൂട്ടുകാരെ, അവസാന തുള്ളി മാവൂടെ ഞാൻ റെഡിയാക്കി എടുത്തത്. ഇതിലേക്കിനി കുറച്ച് ഉണ്ടല്ലോ, കുറച്ച് ഷുഗർ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഷുഗർ അല്ലാതെയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, മാവിലിട്ട് കുഴച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ അല്ലാതെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇത് ഷുഗർ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇട്ടാൽ മതി. അപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നല്ല പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കുക. അതുപോലെ ഞാൻ ഇഡ്ഡലിയുടെ മാവല്ല എടുത്ത് ദോശയുടെ മാവാണ് എടുത്തത്. നല്ല ലൂസുള്ള മാവാണ്, അത് ശ്രദ്ധിക്കണം. അതുപോലെ കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് മൈദ മാവിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.